ഹായ് ഷാ, നമസ്കാരം. ഇത്ര ആളായാലും കണ്ടിട്ട്.
എന്താ ഇതുവഴിയൊക്കെ
ഇങ്ങനെ ഇറങ്ങി നിങ്ങളുടെ എന്തെങ്കിലും പുതിയ മോഡലുകളോ എന്തെങ്കിലും സംവിധാനങ്ങളോ ഉണ്ടോ എന്ന് അറിയണമല്ലോ. നിങ്ങളുടെ നിർമ്മാണ ശൈലി മാറ്റങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാന്ന് വിചാരിച്ചു.
അത് തന്നെ ചെയ്തോണ്ട് വന്നു. നിങ്ങളുടെ വടക്കേക്കര റാവു ചാനലിലൂടെ നമ്മുടെ സ്മോക്ക് ഹൗസ് പൊക്കോണ്ടിരിക്കുക. ഇതിപ്പോ 60 എണ്ണത്തിന്റെ ഒരു യൂണിറ്റാ.
60 എണ്ണത്തിന്റെ അല്ലേ? 60 ഷീറ്റിന്റെ ആ കൂടുതൽ ആവശ്യക്കാർ, അതായത് ചെറുകിട ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ലേ?
60ഉം 90ഉം 120, 60ഉം 120ഉമാണ് കൂടുതലും പൊക്കോണ്ടിരിക്കുന്നത്.
90 120, 200-ന്റെയൊക്കെ വളരെ കുറച്ച് മാത്രമേ കൂടുതൽ.
കുറവായെങ്കിലും പോകുന്നുണ്ട്. ഇതിപ്പോ സാർ നമ്മൾ നേരത്തെ കണ്ടതുപോലൊക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ കുറച്ചുകൂടി ഒരു മാറ്റം വരുത്തിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചിമ്മിങ് ഫർണസ് ക്യാബിൻ അവിടെ നേരത്തെ ഓപ്പൺ ആയിരുന്നു.
ആ വ്യത്യാസം. ഓ, അത്രയും ഭാഗം വെട്ടി വിട്ടിരിക്കുകയായിരുന്നു ഇല്ലയോ?
അപ്പോൾ അവിടെ ആയിരുന്നു.
ഇപ്പൊ അത് മാറ്റി
അത് പിന്നെ ഹോളടിച്ചിട്ട്
മൊത്തം ഹോൾസ് അടിച്ചു.
എയർ കയറത്തക്കോണം മാത്രം ഇട്ട് ഇഴജീവികളൊന്നും ഇപ്പോൾ സീസണിൽ അല്ലാത്തപ്പോഴാളുകൾ
ഓഫായിട്ട് കിടക്കുമ്പോഴേ ചൂടില്ലാത്ത സമയത്ത് മറ്റ് എന്തെങ്കിലും ഒക്കെ ജീവികൾക്ക് കയറാം.
ഒന്നും കയറി ഇരിക്കാതിരിക്കാൻ.
അത് നല്ലതാണ്. എന്നാലും അങ്ങനെ ചെയ്താലും ആവശ്യത്തിനുള്ള എയർ അകത്ത് കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജ്വലിക്കാൻ ആവശ്യമായ വായു അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ
എങ്ങനെയുണ്ട് കമ്പനിയുടെ ഓട്ടം?
കുഴപ്പമില്ല.
ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
നമ്മൾ പറയുന്ന രീതിയിലൊക്കെ കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഫലവും കിട്ടുന്നുണ്ട്. ഒരു നല്ല പ്രതികരണമാണ്.
അത് ശരി,
ഇതുവരെ നമ്മളോട് സഹകരിച്ചവരോടൊക്കെ നന്ദി മാത്രമേ ഉള്ളൂ പറയാൻ.
തീർച്ചയായിട്ടും പറയണം അവരോട് നല്ല നന്ദി പറയണം.
നമുക്ക് ഒരുപാട് ലാഭം എടുക്കാതെ ദിവസവും ഇങ്ങനെ ഉൽപ്പന്നങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്.
പക്ഷെ അവരുടെ അഭിപ്രായം കൂടെ നമ്മളെ അറിയിക്കണം. അവർ വാങ്ങി ഉപയോഗിക്കുന്നവരുടെ അഭിപ്രായം കൂടെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പലരും പറഞ്ഞു. ഇതിനകത്ത് അഭിപ്രായം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ പറഞ്ഞ, ഗൾഫിൽ നിന്നാണ് ഒരു കസ്റ്റമർ വിളിച്ചത്. അദ്ദേഹമാണ് പറഞ്ഞത്, സജി എന്ന് പറയുന്നൊരു കസ്റ്റമർ, അദ്ദേഹമാണ് പറഞ്ഞ ഇത് ഒരു നെറ്റ് അടിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിന് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അവിടെ ആ ഹോളാക്കിയത്
അത് ശരി.
പോകുന്നുണ്ട്.
പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന സാധനം അത് അവർക്ക് അത്രത്തോളം ഉപകാരപ്രദമായി വരുമ്പോഴേ അത് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അഭിപ്രായം കമന്റ് ചെയ്യുമ്പോൾ അത് പ്രൊമോട്ട് ചെയ്യുന്ന ഞങ്ങൾക്കതൊരു വളരെ സന്തോഷമാണ്, ഞങ്ങൾക്ക് അതൊരു ഉത്തേജകമാണ്.
നമുക്കൊത്തിരി സന്തോഷം. കാരണം നമ്മളൊരു ഉൽപ്പന്നം ഒരാൾക്ക് കൊടുത്ത് അദ്ദേഹത്തിനത് ഉപകാരപ്പെട്ടു എന്നറിയുമ്പോഴാണ് നമ്മുടെ സന്തോഷം. നമ്മൾ ചെയ്തത് ഒരു ഫലമായല്ലോ എന്ന് നമുക്ക്.
അല്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ വിചാരിക്കുന്നത് എന്താണ്, ഒരു സാധനം അത് അതിനെപ്പറ്റി വെറും ഒരു പരസ്യം. ഇത് പരസ്യമല്ല പറയുന്നത്, ഞങ്ങൾ പറയുന്നത് തീർച്ചയായിട്ടും പരസ്യമല്ല പറയുന്നത്.
അല്ല,
ഒരു സാധനം അത് എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു സാധനത്തെ പറ്റി അത്ര വിശദമായിട്ട് പറയുന്നത്.
പരസ്യമല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ നേരത്തെ ഉള്ളതിനേക്കാളും കൂടുതൽ ഈ റബ്ബർ ഗ്യാസ്കറ്റൊക്കെ കുറെ കൂടെ ആക്യുറസിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കനമുള്ളതാണ്.
അപ്പോൾ ഒരു പക്ഷേ ഇവർക്ക് വേണമെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാവുന്ന രീതിയിലാണ്. അത് നന്നായിട്ടത് ഒരു പക്ഷേ ഒരാൾക്കൊരു പ്രയാസമില്ലാതെ ഉപയോഗിക്കാം,
അത് ശരി. ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ, ചേഞ്ച് എന്ത് വരുത്തണമെന്നുണ്ടെങ്കിലും വരുത്താവുന്ന രീതിയിലാണ് അതിനെ സെറ്റ് ചെയ്തത്.
വരുത്താവുന്ന രീതിയിലാണ്.
ഒതുങ്ങിയിരിക്കത്തക്ക രീതിയിൽ. എന്തായാലും സന്തോഷം കണ്ടത്.
തീർച്ചയായിട്ടും നല്ല നല്ല മോഡലുകൾ കണ്ടുപിടിച്ച് ഞങ്ങളുടെ റബ്ബർ കർഷകർക്ക്, ഒന്നാമത് റബ്ബറിന് വില ഇങ്ങനെ ഏറിയും കുറഞ്ഞും ഏറിയും കുറഞ്ഞും നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്.
തീർച്ചയായും.
എങ്കിലും പരമാവധി കിട്ടുന്ന വിലയിൽ ഏറ്റവും നല്ല വില, ഗ്രേഡ് ഷീറ്റിന്റെ വില അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ നല്ല സ്മോക്ക് ഹൗസുകൾ നിർമ്മിക്കുവാൻ താങ്കളും അത് വാങ്ങി ഞങ്ങളോടൊപ്പം സഹകരിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
നന്ദി, നമസ്കാരം.